മിടു അങ്ങോട്ട് മാറിപ്പോയി മിടു.
അപ്പൊ ദേ ഞങ്ങള് മാളയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അഷ്ടമിച്ചിറ എത്താറായി. സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കി. ദേ ഇത് നമ്മള് സണ്ണിചാന്റെ സ്കൂളിലെ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പറയാറില്ലല്ലോ, അല്ലെങ്കിൽ എപ്പോഴും ഈ സൈഡിൽ കൂടെ പോകുമ്പോ പറയും എന്റെ സ്കൂള് എന്റെ സ്കൂളെന്ന്.
നീ എന്നോട് ചോദിക്കാറില്ല.
എന്തിനാ ചോദിക്കണേ? അല്ല, അല്ലെങ്കിൽ ഇപ്പോഴും പറയാറുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടില് പോത്തും കാളയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചിലപ്പോ വളർത്താൻ കൊണ്ടുവന്നായിരിക്കും, ചിലപ്പോ വെട്ടാൻ കൊണ്ടുവന്നായിരിക്കും.
അറിയില്ല, വളർത്താനായിരിക്കില്ല എന്ന് തോന്നണു. വലിയ പോത്തല്ലേ കണ്ടിട്ട്. അപ്പൊ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഞങ്ങളിതേ അഷ്ടമിച്ചിറ ജംഗ്ഷൻ കഴിഞ്ഞു. ഈ മരത്തിന്റെ ഇതൊക്കെ വെട്ടിയല്ലോ.
നല്ല കാര്യം. റോഡിലേക്ക് ഞാൻ ചെന്ന കൊമ്പുകളൊക്കെ വെട്ടും.
ആ ഭയങ്കരമായിട്ട് ചാരി. പക്ഷെ കാണാൻ നല്ല രസമായിരുന്നു. പക്ഷെ മഴ കാറ്റ് കഴിക്കുമ്പോ ചിലപ്പോ അപകടത്തിന് ചാൻസ് ഉണ്ട്.
കാറ്റും വീശി കഴിയുമ്പളേ
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു തണലിങ്ങനെ നിക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
തണലല്ല നിന്നിരുന്ന, കൊമ്പായിരുന്നു നിന്നിരുന്നത്.
അല്ല, കൊമ്പ് വരുമ്പോ തണല് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ മാളയിലെത്തി കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി സണ്ണിചേട്ടൻ ദേ ഇവിടെ നിൽക്കാൻ കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ദേ പാർലറിലേക്ക് പോയി. അങ്ങനെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു.
കൊറേ ഡാൻഡ്രഫ് ഉണ്ടായി.
അതന്നെ. അപ്പൊ അത് ട്രീറ്റ്മെന്റിന് വേണ്ടി അങ്ങനെ പോയതാണ്. മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഹോം കെയർ ഒന്നും ശരിക്കും ചെയ്തിട്ടുണ്ടായില്ല. നല്ല അടിപൊളിയായിട്ട് എൻ്റെ സ്കാൽപ്പൊക്കെ നല്ല ക്ലീൻ ആക്കി അവർ തന്നു കേട്ടാ. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. എൻ്റെ മറ്റേ
മിടു അങ്ങോട്ട് മാറിപ്പോയി മിടു ശരിക്കും.
പക്ഷെ എന്താണ് വ്യത്യാസം? ഒന്നുമില്ല, ഫ്രണ്ടില് ചെറുതായിട്ട് ഇച്ചിരി കട്ട് ചെയ്തിട്ടു, അത്രയും ചെയ്തോളൂ. പിന്നെ ഡാൻഡ്രഫ് നല്ല രീതിയിലുണ്ടായിരുന്നു. അത് സൂപ്പറായിട്ട് നല്ല ക്ലീൻ ആയി പോയി.
അത് വീണ്ടും വന്നോളൂ.
അങ്ങനെ വരില്ല, ആഫ്റ്റർ കെയർ ഒന്നും ഞാൻ ചെയ്യാറില്ല. എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് വന്നേക്കണേ. അത് ഇപ്രാവശ്യം ഞാൻ അതിൻ്റെ ഉള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പൊ സണ്ണിചേട്ടനാണെങ്കിൽ കാണിച്ചു തരാം. സണ്ണിചേട്ടൻ ഷേവ് ചെയ്ത് പിന്നെ ക്ലീനപ്പ് ഒക്കെ ചെയ്തു.
ക്ലീനപ്പ് ചെയ്യുന്ന പറഞ്ഞാ എന്റെ മോഹലും ക്ലീൻ ആയിരുന്നു, കൂടുതലൊന്നും ചെയ്യാണ്ടായില്ല.
ഞാനും ചെറുതായിട്ട് ക്ലീനപ്പ് ചെയ്തു. എന്തായാലും അവിടെ ഇരിക്കാണല്ലോ കുറെ ഒരു മണിക്കൂർ നേരം എടുത്തല്ലോ.
പിന്നെ എന്തോന്നാണ് വെയിറ്റ് ചെയ്യണേ? അപ്പൊ ഞാൻ വെറുതെ ഇരിക്കണേ.
ആ അപ്പൊ സണ്ണിചേട്ടൻ ഷേവ് ഒക്കെ ചെയ്ത് കുട്ടപ്പനായിട്ടുണ്ട്.
ഞാൻ ഷേവ് ചെയ്ത് ഞാൻ ക്ലീനപ്പ് ചെയ്തു.
ഇനി താടിക്കൊന്ന് കറുപ്പടിപ്പിച്ചാൽ സൂപ്പറോ.
ഞാൻ അടിക്കും.
ഇവിടെ ജാസ്മി എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പോൾ കാർഡൊക്കെ മടക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ സ്റ്റീവ് താഴത്തിരിപ്പുണ്ട്. അപ്പൊ സ്റ്റീവിനെ കൊണ്ട് വേഗം ഞങ്ങൾ പോവാൻ പോവാ. അപ്പൊ അങ്ങനെ ദേ ഇവിടെ നമ്മുടെ കല്യാണക്കുറികളൊക്കെ മടക്കലും കാര്യങ്ങളൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ വീട്ടിലെത്തി. അപ്പൊ ഇത് മീഷോന്ന് ഞാൻ മേടിച്ചൊരു ടോപ്പും ആണ് കേട്ടോ. ടോപ്പും പാൻറ്റും. അപ്പൊ ഞാൻ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ്. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് നല്ല രസമുണ്ടായിരുന്നു. നല്ല മെറ്റീരിയലാണ്. ഇട്ടോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഫ്രണ്ടിലൊക്കെ സ്ലിറ്റായിട്ട് കോളറൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ദേ ഗ്രേസ് സ്കൂളിൽ നിന്ന് എത്തി. സ്റ്റീവിന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഉറക്കം കഴിഞ്ഞൊക്കെ എഴുന്നേറ്റ് ഇവിടെ ദേ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇതാണിത് എൻ്റെ ഒരു തലയിൽ വെച്ചേക്കണേ. എൻ്റെ ഒരു തലയിൽ വെച്ചേക്കണേ.
തൊപ്പിക്കാരൻ.
ചേച്ചി.
ആ ചേച്ചിക്ക് കൊടുക്ക് കളിക്കാൻ. ചേച്ചിക്ക് കൊടുക്ക്, ചേച്ചി കൊടുക്കടാ, കൊടുക്കടാ. ഉണ്ട് ചേച്ചി കൊടുക്കണില്ലേ? എന്നാ അമ്മയ്ക്ക് തരോ? താ അമ്മയ്ക്ക് താ. അമ്മയ്ക്കും തരില്ല, എന്നാ അപ്പയ്ക്ക് കൊടുക്കാം. അപ്പൊ ഈ ചായ വെക്കാൻ പോവാണ്. അപ്പൊ ഞാൻ എന്റെ തലയിൽ തലമുടി എന്റെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ പറഞ്ഞാൽ നല്ല രീതിയിലുണ്ട്. ഞാൻ ശ്രദ്ധിക്കാത്തതിന്റെയും ഉണ്ട്. മുമ്പേ ഉണ്ടായിരുന്നു എനിക്ക് താരൻ. പിന്നെ അത് ഇങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
രണ്ട് പ്രാവശ്യം ചെയ്തു.
അത് ആദ്യത്തെ പ്രാവശ്യം ചെയ്ത് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല. മീൻസ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഹോം കെയർ ഒക്കെ ചെയ്യണം എന്നുള്ളത്. അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ചെയ്തില്ലായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഞാനിങ്ങനെ ഇതുപോലെ തന്നെ ചെയ്തു, പക്ഷെ കംപ്ലീറ്റ് ചെയ്തില്ല. പക്ഷെ അന്നൊക്കെ എന്റെ പോയി, താൽക്കാലികമായി അവസാനിച്ചു, ഞാനത് കംപ്ലീറ്റ് ചെയ്തില്ല. ഇന്നിപ്പോ ദേ നല്ല രീതിയിൽ കുറേ എല്ലാം നല്ല ഫുൾ ഇതിനും ബിഫോർ എടുത്തില്ല, അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല.
എല്ലാം ചെയ്ത് എല്ലാം കംപ്ലീറ്റ് ആക്കി.
നിറച്ചുണ്ടായിരുന്നു കേട്ടോ താരൻ. അത് ഞാൻ ദേ നമ്മുടെ ഷാമ്പു ഒരു കണ്ടീഷണർ മേടിച്ചിട്ടുണ്ട് താരനുള്ളത്. ഇത് ഹോം കെയർ ചെയ്താൽ ആണ് ഇത് പൂർണ്ണമായിട്ട് മാറുള്ളൂ എന്നാണ് പറയണേ. പിന്നെന്തിട്ടാ, പിന്നെ ശരിക്കും ബയോളജി അല്ല, ബയോലേജ്
അടുത്തത് ബയോളജിയോ? ബയോളജി.
അങ്ങനെ തോന്നുന്നു, അറിയില്ല. അതിന്റെ അതാണ് എനിക്ക് തന്നത് കേട്ടോ. അത് കണ്ടീഷണറും ആന്റി ഡാൻഡ്രഫ് പ്രോപ്പർട്ടീസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നോക്കി നോക്കാം. പിന്നെന്താ വെച്ചായിരുന്നു പറയാനുള്ളത്, എന്താ പറയണ്ടായിരുന്നല്ലോ. ശരിക്കും ഒരു സിറ്റിംഗ് അല്ല കേട്ടോ, 3 പ്രാവശ്യം കണ്ട് പോയി ചെയ്ത് അത് പൂർത്തിയാക്കണം എന്നാണ്.
നമ്മളിനി 3 പ്രാവശ്യം പോണോ?
ഞാൻ പോണില്ല, മീൻസ് ഇത് ചെയ്താലും മതി എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതാണ് ചെയ്യണത്. പിന്നെന്തിട്ട് വേറെ ഒന്നുമില്ല. എന്തായാലും എനിക്ക് സന്തോഷമായി, കാരണം നല്ല രീതിയിൽ ഡാൻഡ്രഫ് എല്ലാ ദിവസവും പ്രാവശ്യം ഞാൻ വിചാരിക്കും അവിടേക്ക് പോവാൻ പോവാൻ പോവാന്ന്. ഇത് മിക്ക എല്ലാ ബ്യൂട്ടി പാർലറിലും ഉണ്ടെന്ന് തോന്നുന്നു. ഞാനിത് നമ്മുടെ ഇവിടെ ചെയ്ത കാരണം അവിടെ തന്നെ വീണ്ടും പോയി എന്ന് മാത്രം. പിന്നെന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല. ഇനി ചായയൊക്കെ വയ്ക്കാൻ പോവാണ്. നല്ല പെരുമഴയായിരുന്നു. ഇപ്പൊ ഒരു 5 മണി സമയമാണ്. പക്ഷെ നല്ല എന്താ പറയാ, നല്ല ഇരുട്ടായി. ബാക്കി ശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye. വേറെ ഒന്നും പറയാനില്ല.
Bye bye.
Bye bye. അതുകൊണ്ട് bye bye.
Headlights on the highway. If you only knew being back here always me.